മലപ്പുറം സഹോദയ ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വളാഞ്ചേരി ഡൽഹി international school സ്റ്റേഡിയത്തിൽ M L A professor Abid Hussain Thangal kick off ചെയ്ത് തുടക്കം കുറിച്ചു. School chairman C K Muhammad Ali, M D doctor Shibli C K M, Sahodaya president Abdul Nasar, secretary M Jouhar, treasurer Haridas, C K M Basheer, sports organising secretary Jobin Sebastian, vice principal Sabitha, head mistress Deepa എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ ആതിഥേയരായ ഡൽഹി ഇന്റർനാഷണൽ സ്കൂളും സെന്റ് ജോസഫ് സ്കൂൾ പുത്തനങ്ങാടിയും തമ്മിലുള്ള ആവേശകരമായ മത്സരത്തിൽ സെന്റ് ജോസഫ് പുത്തനങ്ങാടി വിജയികളായി. ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ പങ്കെടുക്കുന്ന ഈ മത്സരങ്ങൾ അടുത്ത മൂന്ന് ദിവസം നീണ്ടുനിൽക്കുമെന്ന് മാച്ച് കോർഡിനേറ്റർ സനൂപ് അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ സഹോദയ സ്കൂൾ സ്ഥാപനങ്ങളുടെ കീഴിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഏകദേശം അറുപതിലധികം സ്കൂളുകൾ ഉള്ള ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ ആയിരത്തോളം വരുന്ന കുട്ടികൾ വ്യത്യസ്ത മേഖലകളിൽ പഠിക്കുകയും പാഠ്യ പാഠ്യേതര പദ്ധതികളിൽ കർമ്മനിരതരാകുകയും ചെയ്യുന്നുണ്ട്. സഹോദയ സ്കൂൾ സ്ഥാപനം മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ മേഖലകളുടെ പ്രവർത്തനങ്ങളിൽ മികവുറ്റ കേന്ദ്രങ്ങളായി കാണുന്നത് നമുക്കൊക്കെ സന്തോഷകരമാണ്, ചാരിതാർത്ഥ്യജനകമാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഒരു ഫുട്ബോൾ മേള നാല് ദിവസമായി ഇവിടെ ഡൽഹി ഇൻ്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അതിന് തുടക്കം കുറിക്കുകയാണിന്ന്. വളരെ സന്തോഷമുണ്ട്. ഇത്രയധികം കുട്ടികളൊന്നിച്ച് ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ പങ്കെടുക്കുകയും കലാകായിക രംഗത്ത് വലിയ ഒരു മുന്നോക്കമുണ്ടാക്കുന്നതിനും കുട്ടികൾക്കിടയിൽ സൗഹൃദവും സ്നേഹവും സാഹോദര്യവും ഐക്യവുമൊക്കെ നിലനിർത്തുന്നതിനും സാധ്യമാകുന്ന തരത്തിലൂടെയുള്ള ഒരു പ്രവർത്തനമായി നമുക്കിതിനെ കാണാം. ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇന്നിവിടെ ഇത് തുടക്കം കുറിക്കുകയാണ് എന്നുകൂടി ഇതിലൂടെ അറിയിക്കുകയാണ്.
Delhi International School, where every learner is a leader.